എന്തുകൊണ്ടായിരിക്കും ഇക്കാലത്തെ പെൺകുട്ടികൾ കല്യാണം വേണ്ട എന്ന് പറയുന്ന തീരുമാനം എടുക്കുന്നത്? അതാണ് നമ്മുടെ ഇന്നത്തെ Public Opinion ക്വസ്റ്റ്യൻ. അപ്പോൾ നമുക്ക് പെൺകുട്ടികളോട് തന്നെ ചോദിച്ചു നോക്കാം അവരെന്തുകൊണ്ടാണ് അങ്ങനെ ഒരു ഡിസിഷൻ എടുക്കുന്നതെന്നുള്ളത്. നിങ്ങൾക്ക് ഇതിനെ പറ്റിയുള്ള അഭിപ്രായങ്ങൾ എല്ലാവരും കമൻറ്റ് ചെയ്യണം. അതേപോലെ നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജ്, ഫേസ്ബുക്ക് പേജ് എല്ലാവരും ഫോളോ ചെയ്യണം. യൂട്യൂബ് ചാനൽ എല്ലാവരും സബ്സ്ക്രൈബും ചെയ്യണം. So let's check public opinion. എന്തുകൊണ്ടായിരിക്കും ഇക്കാലത്തെ പെൺകുട്ടികൾ കല്യാണമേ വേണ്ട എന്നൊരു ഡിസിഷനിലോട്ട് എത്താൻ കാരണം?
അവരുടെ ഫ്രീഡം റിസ്ട്രെയിൻ ചെയ്യപ്പെടുമെന്നുള്ള ഒരു തോട്ട് തന്നെയായിരിക്കും. ഇപ്പോൾ വീടുകളിലാണെങ്കിൽ പോലും ഒത്തിരി ലൈക്ക് അബ്യൂസ് ഉണ്ടാവുന്നുണ്ട് from the people around, and നമ്മൾ ന്യൂസിൽ വെച്ചറിയാം there are lots of things that are happening against women. So I would say അതുകൊണ്ട് തന്നെയാണ്, like, they want their freedom, they want their financial independence, and to be an independent woman is more than enough. You need not depend on the people around you. So I would say that's a good reason.
So ഇനി വരുന്ന കാലത്ത് ഒരു കല്യാണമില്ലാത്തൊരു അവസ്ഥ വരുമെന്ന് തോന്നുന്നുണ്ടോ? കല്യാണം എന്നൊരു കോൺസെപ്റ്റ് ഉണ്ടാവില്ല എന്നുള്ള രീതിയിൽ.
ആ കോൺസെപ്റ്റ് ഉണ്ടാവും തോന്നുന്നില്ല, because there are people who are still rooted to the tradition. There are people who are going behind marriages, but I would say കുറച്ചും കൂടെ women are becoming more forward and are thinking of stepping away from it. But when they feel like a companionship is required, they obviously come forward.
okay, ആദ്യത്തേനേക്കാളും ഇപ്പൊ ടൈം എടുത്ത് ആലോചിച്ചിട്ടാണ് ഒരു ഡിസിഷൻ എടുക്കുന്നത്.
ആലോചിച്ചിട്ടാണ്, ലൈക്ക് ബ്ലൈൻഡ് ആയിട്ട് ആരും ഒരു ഡിസിഷന് പോവില്ല.
ഇപ്പൊ മാരീഡ് ആയ ഒരാളാണല്ലോ, അപ്പൊ അത് കൂടാണ് ഞാൻ ചോദിക്കണേ, എന്തുകൊണ്ടാണ് ഇപ്പത്തെ പെൺകുട്ടികളെ കല്യാണം എന്ന് പറയുന്നത് വേണ്ട എന്ന് വെക്കാനുള്ള കാരണം? ഇപ്പൊ ഈ ലേറ്റസ്റ്റ് ആയിട്ട് സെലിബ്രിറ്റീസും Oh, okay.
I was once married. I'm divorced now.
So you may know the answer, no?
In the sense that we both reached a point where we thought that മുന്നോട്ട് പോകുമ്പോഴത്തേക്കും it is not conducive for both of us. Or what do you say? ഇപ്പൊ ഞങ്ങൾ തമ്മിൽ അടിയും അങ്ങനെയൊന്നുമില്ല,
നിങ്ങൾക്ക് തോന്നിയ ഒരു decision?
but you cannot go on further. ഒരുമിച്ച് താമസിക്കണമെങ്കിൽ it is going to be like ഒരു വീർപ്പ് മുട്ടൽ or compromise. It is not a place of growth. അങ്ങനെ വരുമ്പോൾ നമ്മൾ രണ്ടുപേരുടെയും ഭാവി കളയാണ്. So it is better to choose.
ഈ ഒരു പേടി കാരണമാണ് മിക്ക പെൺകുട്ടികളും ആ ഒരു ഡിസിഷൻ എടുക്കണേന്ന് തോന്നിയിട്ടുണ്ടോ?
ആ, യാ, സോ അതുകൊണ്ടാണ് ഇപ്പം ഇങ്ങനെ അങ്ങനെയുള്ളതുകൊണ്ട് maybe next in my life I probably not want to do that.
യാ,
ഇപ്പം ഞാൻ എൻ്റെ ഫാമിലിയിൽ അത് കണ്ടിട്ടുണ്ടെങ്കിൽ I might not want to do that. And in general ഇപ്പോഴത്തെ ഒരു സ്ഥിതി വെച്ചിട്ടാണെങ്കിലും it is much better than what it was earlier.
അപ്പൊ ആ ഒരു
പക്ഷേ ഇപ്പോഴത്തെ ഒരു സ്ഥിതി വെച്ചിട്ടാണെങ്കിൽ, like, I feel like women have to give up a lot more than men. അതുകൊണ്ടായിരിക്കും പെമ്പിള്ളേർക്ക് കൂടുതൽ പേടിയുള്ളത്. I am sure that there are many men out there who don't want to get married either.
യാ,
കല്യാണം വേണ്ടാന്ന് അത് ഡിപ്പെൻഡ്സ് ആണ് ഓരോരുത്തരുടെ ഓരോ രീതി. ചിലപ്പോൾ അവരുടെ വീട്ടിൽ നിന്ന് അവർക്കുണ്ടായിട്ടുള്ള സ്ട്രിക്റ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ, സ്വാതന്ത്ര്യം കിട്ടാത്ത അങ്ങനത്തെ സിറ്റുവേഷൻസ് ആയിരിക്കും. പിന്നെ ചിലർ ആദ്യം ഉണ്ടായിരുന്ന റിലേഷൻഷിപ്പ് ബ്രേക്കപ്പ് ആയപ്പോൾ മെന്റലി എന്താ പറയാ, ഈ ഡെമി സെക്ഷൽ ആയിട്ടുള്ള ആൾക്കാർക്ക് ഒരാളിലായിട്ട് മാത്രമായിരിക്കും ഇഷ്ടം തോന്നുക. വേറൊരാളിലേക്ക് പിന്നെയും പോവാന്ന് പറഞ്ഞാൽ ഭയങ്കര ഡിഫിക്കൽട്ടാണ്.
ഡിഫിക്കൽട്ടാണ്.
അപ്പോൾ ഒരാളെ അക്സെപ്റ്റ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അങ്ങനെ കല്യാണം വേണ്ടാന്ന് വെക്കുന്നവരുണ്ട്. പിന്നെ പലരും ചതിക്കപ്പെട്ടവർ കാരണം ഇങ്ങനെ വേണ്ടാന്ന് വെക്കുന്നവരുണ്ടായിരിക്കും. പിന്നെ ഇതുപോലെ തന്നെ കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞ് ഒത്തിരി പേര് ഡൈവോഴ്സിലേക്ക് പോകുന്നത്, അങ്ങോട്ടും ഇങ്ങോട്ടും നെഗറ്റീവുകൾ അക്സെപ്റ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളവരുണ്ട്. അങ്ങനെ ചിലർ വേണ്ടാന്ന് വെക്കുന്നവരുണ്ട്.
വേണ്ട.
പിന്നെ ലൈഫിൽ ഫ്രീഡം വേണമെന്ന് ആഗ്രഹിക്കുന്നവർ, പിന്നെ ഡിപ്പെൻസ് താല്പര്യമില്ലാത്തവരുണ്ട്. അവരും അങ്ങനെ ചെയ്യുന്നുണ്ട്.
അപ്പൊ ഇനി വരുന്ന കാലത്ത് കല്യാണം എന്ന് പറഞ്ഞ കോൺസെപ്റ്റ് ഇല്ലാണ്ടാവുമെന്ന് തോന്നിയിട്ടുണ്ടോ?
അത് നമുക്ക് പറയാൻ പറ്റില്ല, എല്ലാം ഡിപ്പെൻസ് ആണ്.
ഡിപ്പെൻഡ്സ് ആണ്.
ഇപ്പോഴും കുറേ പേര് അതിനെ സപ്പോർട്ട് ചെയ്യുന്നവരുണ്ട്. ഇപ്പോഴും അത് ഓക്കെ ആണെന്ന് പറയുന്നവരുമുണ്ട്. എങ്ങനെയാണ് അവർക്കിഷ്ടം അതുപോലെ ചെയ്യുന്നതായിരിക്കും ഇഷ്ടം.
അതെ.
ഊരാക്കുടുക്കാന്ന് തോന്നിട്ടായിരിക്കും.
തോന്നിയിട്ടാണോ? എന്താ അങ്ങനെ പറയാൻ കാരണം?
അല്ല, എനിക്ക് പറയുന്ന കുറെ പേര് ഇതുപോലെ ഉണ്ട്. കല്യാണം കഴിച്ചതിന് ശേഷം ഒരുപാട് സ്ട്രഗിൾ ചെയ്യുന്നവരെ കണ്ടിട്ടുണ്ട്.
കണ്ടിട്ടുണ്ട്.
അതുകൊണ്ട്.
അതുകൊണ്ടാണ് അങ്ങനെ ഒരു ഡിസിഷൻ പലരും എടുക്കുന്നത്.
അതെ അതെ.
ഒരു കുറച്ചും കൂടി ടൈം കഴിഞ്ഞാൽ കല്യാണമേ ഇല്ലാത്തൊരു കോൺസെപ്റ്റ് വരുന്നു തോന്നുന്നുണ്ടോ?
ഇപ്പൊ തന്നെ ഉണ്ടല്ലോ.
ഉണ്ടെന്നോ? അല്ല, എന്നാലും ഇപ്പോഴും ചില സൈഡിൽ കല്യാണം ഉണ്ടല്ലോ.
ഉണ്ട് ഉണ്ട് ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്.
അപ്പൊ മാരേജ് എന്ന് പറയുന്ന കോൺസെപ്റ്റ് കംപ്ലീറ്റ് ആയിട്ട് ഇല്ലാണ്ടാവുന്ന തോന്നിയിട്ടുണ്ടോ?
കംപ്ലീറ്റ് ആയിട്ട് ഇല്ലാണ്ടാവില്ല, എന്നാലും ഒരു 80% വരെ ഇല്ലാണ്ടാവും. അതെ അതെ.
ഇല്ലാണ്ടാവാൻ ചാൻസ് ഉണ്ട്.
മേ ബി ഇൻഡിപെൻഡൻസ്, നല്ലോണം പഠിച്ച് അവർക്കൊരു കരിയർ ഉണ്ടാക്കി ബിൽഡ് ചെയ്ത് സ്വന്തമായിട്ട് ഏൺ ചെയ്യുക, പിന്നെ പാരൻസിനെ നോക്കുക, അതൊക്കെ ആയിരിക്കും.
എന്നാലും കല്യാണമേ വേണ്ടെന്നൊരു ഡിസിഷനിലോട്ട്
കല്യാണം അത് ഓരോരുത്തരുടെ ഒപ്പീനിയൻ ആണ്. ചിലവർക്ക് സെറ്റിലായിട്ട് മാരേജ്, ചിലവർക്ക് മാരേജ് വേണ്ട.
വേണ്ടെന്ന് പറയുന്നത്. അപ്പൊ ഇങ്ങനെ എല്ലാ പെൺകുട്ടികളും ആലോചിച്ച് തുടങ്ങി കഴിഞ്ഞാല് ഒരു പെർട്ടിക്കുലർ ടൈം കഴിഞ്ഞാല് മാരേജ് എന്ന് പറഞ്ഞ കോൺസെപ്റ്റ് ഇല്ലാണ്ടാവുന്ന തോന്നുന്നുണ്ടോ?
അത് അറിയില്ല,
അറിയില്ല. സാധ്യതയുണ്ടോ?
സാധ്യത ഇല്ലെന്ന് തോന്നുന്നു.
ഇല്ല, വേണല്ലോ.
എന്തായാലും എല്ലാവർക്കും ഒരു പാർട്ട്ണർ വേണമല്ലോ.
അതുകൊണ്ട് ചാൻസ് ചെറുതായിട്ടുണ്ടല്ലേ എന്തായാലും.
ചാൻസ് അത് പിന്നെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഓരോരുത്തരുടെ ഒപ്പീനിയൻ നമ്മൾ റെസ്പെക്ട് ചെയ്യണം.
ഈ പേടി കൊണ്ടാണ് പലരും ഇങ്ങനെ കല്യാണമേ വേണ്ടാന്ന് പറയണ തോന്നുന്നുണ്ടോ?
ചിലവര് ഇപ്പൊ സ്വന്തം ഫാമിലിന്നായാലും ഫ്രണ്ട്സിന് എക്സ്പീരിയൻസ് നമ്മൾ കേൾക്കുമ്പോൾ നമുക്ക് പേടിയാവും.
അതുകൊണ്ടാണ്.
എനിക്ക് തോന്നുന്നു നമ്മളൊക്കെ നമ്മളുടെ അമ്മമാരെ കാണുന്നുണ്ട്. അവർക്ക് പലപ്പോഴും ലൈക്ക് കുറേ അമ്മമാർ അവർക്ക് കുറേ ഡ്രീംസ് ഒക്കെ ഉണ്ടായിരുന്നതാണോ, അതൊന്നും അച്ചീവ് ചെയ്യാൻ പറ്റാണ്ട് ആ ഒരു വിഷമമുള്ളതെന്നും നമ്മൾ കണ്ടു വളരുന്നത്. എസ്പെഷ്യലി ഡോട്ടേഴ്സ് അവരുടെ അമ്മമാരെ അടുത്ത് കാണുന്നതാണ്, ലൈക്ക് ക്ലോസ് ആയിട്ടുള്ളവർ പ്രത്യേകിച്ച്. അപ്പോൾ അതൊക്കെ കാണുമ്പോൾ ലൈക്ക് മേ ബി മാരേജിനെ കുറച്ചൊരു വേറൊരു പേടി, ഒരു ഇംപ്രഷൻ വേറെയാണ് മനസ്സിലുണ്ടാവുന്നത്.
പേടി, ഫിയർ ആണ് ഒരു മെയിൻ റീസൺ തോന്നിയിട്ടുണ്ടോ
അപ്പോൾ അങ്ങനെ കാണുമ്പോൾ അവർ
ആ ഒരു കോൺസെപ്റ്റ്? ഇപ്പൊ കുറച്ചാലം കഴിഞ്ഞാലും മാരേജ് എന്ന് പറഞ്ഞ കോൺസെപ്റ്റ് ഇല്ലാണ്ടായി പോവും എന്ന് തോന്നുന്നുണ്ടോ? കാരണം പെൺകുട്ടികളൊക്കെ കല്യാണം വേണ്ടാന്ന് പറയുന്ന നിൽക്കുന്ന ഒരവസ്ഥയിലാണ്.
എന്റെ വീട്ടുകാരിത് കാണണ്ട.
ഇയാൾക്കൊക്കെ വല്ലതും ഉണ്ടോ?
എന്നെ
മിണ്ടാൻ പാടില്ലെന്ന്. അല്ല, ഞാൻ പൊതുവെ ചോദിച്ചതാ.
ഒരു പക്ഷേ മേ ബി ഞാൻ ന്യൂസിൽ എന്ത് എടുത്ത് കണ്ടിട്ടുണ്ടായിരുന്നു, ലൈക്ക് Kerala യിൽ കൂടുതലും ബോയ്സിന് മാരേജ് കിട്ടുന്നില്ല എന്നൊക്കെ.
കിട്ടുന്നില്ല. ആ, അതുകൊണ്ട് ഞാൻ ചോദിക്കണത്, ഇനി കല്യാണമേ എന്നുള്ളൊരു സാധനം മേ ബി.
ഒരു പക്ഷേ
പക്ഷേ ഓക്കെ, നമുക്ക് കാത്തിരുന്നാടാ സംഭവം.
അത്.
ഒരു റൈറ്റ് ഓപ്ഷൻ കിട്ടാത്തോണ്ടായിരിക്കാം, അറിയില്ല. പ്രിഫറൻസും പ്രയോറിറ്റി ഒക്കെ മാറണ്ടല്ലോ, അപ്പൊ അതുകൊണ്ടായിരിക്കാം.
പേടി കൊണ്ടായിരിക്കുന്നു തോന്നുന്നുണ്ടോ? കാരണം ഇപ്പൊ കുറച്ചും കൂടി ആലോചിച്ച്
Because may be ആയിരിക്കാം, കാരണം ന്യൂസിലൊക്കെ അങ്ങനെ കേൾക്കണ്ടല്ലോ, മേ ബി ആയിരിക്കാം.
അപ്പൊ ഇനി ഒരു വരുന്ന കാലം കല്യാണം എന്ന് പറഞ്ഞ കോൺസെപ്റ്റ് ഇല്ലാണ്ടാവുന്ന തോന്നുന്നുണ്ടോ?
അല്ല, ഞാൻ ഓൾറെഡി കമ്മിറ്റഡാ, ഞാൻ കല്യാണം കഴിക്കും, കുഴപ്പമില്ല.
കഴിക്കുന്ന ഉറപ്പാണ്. അല്ല, അതുകൊണ്ട് ആ ഒരു കോൺസെപ്റ്റ് ഇല്ലാതെ ഇരിക്കില്ല.
ഇല്ല, ഇല്ല, അങ്ങനെ ഒന്നുമില്ല.
അത് ഇപ്പോഴത്തെ കാലത്ത് പെൺകുട്ടികൾക്ക് കൂടുതൽ എഡ്യൂക്കേഷൻ ഉണ്ട്. പിന്നെ ഫാമിലിയിൽ നിന്ന് തന്നെ അവരെ കൂടുതലും എഡ്യൂക്കേഷൻ സപ്പോർട്ടീവാണ്. അപ്പം പിന്നെ അതിന് ശേഷം അവർക്ക് കുറച്ച് ഏജ് ആകുമ്പോഴത്തേക്കും ഇൻഡിപെൻഡൻ്റ് ആയിട്ട് ജീവിക്കണമെന്ന് തോന്നുന്നു. പിന്നെ അതൊക്കെ ആയിരിക്കാം.
എന്നാലും ലൈക്ക് ഈ എഡ്യൂക്കേഷനും ഇതുള്ളെങ്കിലും ഏതെങ്കിലും ഒരു ടൈമിൽ ഒരു പാർട്ട്ണറെ വേണം എന്നൊക്കെ ആഗ്രഹം ഉണ്ടാവില്ലേ? പക്ഷെ കല്യാണമേ വേണ്ട എന്ന് പറഞ്ഞൊരു ഡിസിഷൻ എടുക്കാൻ കാരണം എന്താണ്?
അത് മെയിനായിട്ട് ഡൗറി ഇഷ്യൂസ് ഇതൊക്കെ ആയിരിക്കണം.
ആയിരിക്കും. മൊത്തത്തിൽ കല്യാണം എന്നുള്ളത് കോൺസെപ്റ്റ്,
എല്ലാം പ്രഷർ, ഫാമിലിയിൽ നിന്ന് വരുന്ന പ്രഷറും പിന്നെ സൊസൈറ്റിയിൽ ഉള്ള പ്രഷറും അതൊക്കെ കാരണമാണ്.
ഈ കല്യാണം എന്ന് പറഞ്ഞ കോൺസെപ്റ്റ് ഇല്ലാണ്ടാവും എന്ന് തോന്നുന്നുണ്ട് ഇങ്ങനെ ആയിക്കഴിഞ്ഞാ.
ചിലപ്പോൾ ഭാവിയിൽ അങ്ങനെ ആവാൻ ചാൻസ് ഉണ്ട്, ഇപ്പോഴത്തെ ഒരു ഇത് വെച്ചിട്ട്.
ചാൻസ് ഉണ്ടെന്ന്.